ഹായ് എല്ലാവർക്കും. ഇന്നൊരു അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമുക്ക് ആവശ്യമുള്ളത് ഹാഫ് kg ചിക്കനാണ്. ഹാഫ് kg കൈമ റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസും പിന്നെ റെസിപ്പി എങ്ങനെയാണെന്നുള്ളത് കാണാം കേട്ടോ. ഹാഫ് kg chicken ഇവിടെ എടുത്തിട്ട് ഞാൻ നല്ലോണം വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞളും കുറച്ച് പെപ്പറും കുറച്ച് ലെമണും സ്ക്വീസ് ചെയ്തിട്ട് അത് നല്ലോണം മാരിനേറ്റ് സോൾട്ടും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു half an hour to 1 hour നമ്മൾ മാരിനേറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. ഞാനിവിടെ സമയമില്ലാത്തതുകൊണ്ട് ഒരു 10 മിനിറ്റ്സ് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ആദ്യം ബിരിയാണി പോട്ടിൽ 3 ടേബിൾ സ്പൂണാണ് കേട്ടോ ഞാൻ ഓയിൽ വെച്ചിട്ട് അതിലേക്ക് ആദ്യം ഞാൻ അണ്ടിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. വേറെ തന്നെ ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇടാം. പിന്നെ അത് ആ എണ്ണയിൽ തന്നെ ഞാൻ ഒരു 3 സവാള ഇങ്ങനെ അതാ സ്ലൈസായിട്ട് ചെയ്തിട്ട് നല്ലോണം ഒരു ഗോൾഡൻ ബ്രൗൺ വരുന്നവരെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ നമുക്ക് ഗോൾഡൻ ബ്രൗൺ കളർ വരുന്നവരെ നല്ലോണം വാട്ടിയെടുത്താൽ നമുക്ക് ആ ബിരിയാണിയിലേക്ക് ആ കളർ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഹാഫ് കപ്പ് പുതിന ഇല ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് നമ്മൾ ഇതാ പട്ട ഗ്രാമ്പ് ഇതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനതൊക്കെ ഇൻഗ്രീഡിയൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. അതും ഇതാ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ആ പച്ചമണം പോകുന്നവരെ നമ്മളിങ്ങനെ സോട്ട് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ആഡ് ചെയ്യേണ്ടത് തക്കാളിയാണ്. 2 തക്കാളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത്ര വലിയ സൈസല്ല കേട്ടോ, മീഡിയം സൈസ് 2 തക്കാളി എടുത്തിട്ട് അത് കുറച്ചിങ്ങനെ നമ്മൾ വാടി കിട്ടിയ ശേഷമാണ് ഇതാ ഈ സമയം നമുക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ആഡ് ചെയ്യുക. അത് നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ കപ്പ് തൈര് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ശേഷം നമുക്ക് ഒരു മൂടി ഇട്ടിട്ട് നല്ലോണം ഒരു 10 മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റെങ്കിലും വേവിച്ചെടുക്കുക. നല്ലോണം ചിക്കന് വെന്ത ശേഷം നമുക്കൊരു 75% ഉണ്ടല്ലോ, ആ ചിക്കൻ വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തെളിയും. ആ സമയത്ത് നമ്മൾ ചില്ലി പൗഡറും പിന്നെ കൊറിയാണ്ടർ പൗഡറും പിന്നെ നമുക്ക് ഗരം മസാലയും കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ അതിൻ്റെ മെഷർമെൻറ്റ്സ് ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. 2 മിനിറ്റ് മൂടിയിട്ടിട്ട് നമ്മൾ ഒന്ന് സ്ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്യുക. അതിൻ്റെ ശേഷം നമ്മൾ ആദ്യം തന്നെ വാഷ് ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഒരു കപ്പാണെങ്കിൽ അതിന് 3/4 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത് കൈമ റൈസിന്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾ വെള്ളം നോക്കിയിട്ട് യൂസ് ചെയ്താൽ മതി. ഞാൻ പിന്നെ ഇതിൽ നമുക്ക് ചിക്കനിലേക്ക് കുറച്ച് ഗ്രേവി ടൈപ്പ് ഉണ്ടല്ലോ, അതിന് തന്നെ വെള്ളം ഉണ്ടാവില്ല, അതുകൊണ്ട് ആ കണക്കിലാണ് കേട്ടോ ഞാൻ എപ്പോഴും ഉണ്ടാക്കുക. അപ്പോൾ അതേപോലെ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു കപ്പിന് 3/4 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. നമ്മൾ ഇതൊക്കെ കുക്ക് ചെയ്യുമ്പോൾ തന്നെ ഇടയിൽ 2-3 പ്രാവശ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ദമ്മിലിട്ട് വേവിക്കുക. സിമ്മിൽ വെച്ചിട്ട് തന്നെ വേവിക്കുക കേട്ടോ. നമ്മൾ സിമ്മിൽ ഇട്ടിട്ടില്ലെങ്കിൽ അടിയൊക്കെ കരിഞ്ഞു പോകും. നല്ല കനമുള്ള പാത്രമാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും.
ഗാർണിഷിന് ഞാനിവിടെ മല്ലിച്ചപ്പും കുറച്ച് അണ്ടി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ബിരിയാണി ഞങ്ങളെ വീട്ടിലുണ്ടാക്കുന്ന ഒരു ബിരിയാണി ടൈപ്പാണ് കേട്ടോ, കേരള ടൈപ്പല്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കി. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you for watching my video.